കേരളത്തിലെ ഏറ്റവും നല്ല kappa biriyani കിട്ടുന്ന ഇടം idukki. മറ്റു ജില്ലക്കാർ അത് സമ്മതിക്കുമോ എന്നറിയില്ല, പക്ഷേ ഒരുവിധം എല്ലാ ജില്ലകളിലും കറങ്ങിയിട്ടുള്ള നമ്മുടെ രാഹുൽ സുരേഷ് പറയുന്നു അത് idukki യിലാണ് എന്ന്. കപ്പയും ബീഫും പ്രത്യേക മസാലകളും ഒക്കെ ഉപയോഗിച്ചാണ് kappa biriyani ഉണ്ടാക്കുന്നത്. വൈകുന്നേരങ്ങളിലെ പ്രധാന വിഭവവും ഇത് തന്നെയാണ്. വിനോദസഞ്ചാരികളും kappa ബിരിയാണിയുടെ രുചി തേടി idukki യിലേക്ക് എത്താം.
വൈകുന്നേര സമയങ്ങളിൽ തൊടുപുഴ ഭാഗത്തു നിന്നും വണ്ണപ്പുറം വഴി idukki യിലേക്ക് യാത്ര ചെയ്യുമ്പോൾ വിശന്നാൽ എന്ത് കഴിക്കും? ഞാനാണെങ്കിൽ പറയും ഒരു kappa ബിരിയാണിയും നല്ല ചൂട് കാപ്പിയും കഴിക്കാമെന്ന്. വെൺമണി ഭാഗത്താണ് നമ്മളുള്ളത്. കുറേയധികം തട്ടുകടകൾ ഈ ഭാഗത്തുണ്ട്. അതിലൊരു കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്ക് kappa biriyani ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചേട്ടാ, ഒരു ചൂട് kappa ബിരിയാണിയും ഒരു കട്ടൻ കാപ്പിയും. നമ്മളുള്ളത് തങ്കച്ചൻ ചേട്ടൻ്റെ തട്ടുകടയിലാണ്. എങ്ങനെയാണ് ഈ kappa biriyani ഉണ്ടാക്കുന്നതെന്ന രഹസ്യം നമുക്ക് തങ്കച്ചൻ ചേട്ടനോട് ചോദിക്കാം. എങ്ങനെയാണ് ഈ kappa biriyani ഉണ്ടാക്കുന്നത്?
kappa biriyani നമ്മൾ സാധാരണ ബീഫ് കറി തന്നെ എടുത്താണ് ചെയ്യുന്നത്. അല്ലാതെ വേറെ അതിന് സെപ്പറേറ്റ് കറി ഉണ്ടാക്കിയിടുകയല്ല. ബീഫ് കറി തന്നെ എടുക്കുന്നു. ഇത് തന്നെയാണ് നിങ്ങൾ ചോദിച്ചാലും ഞാൻ തരുന്ന കറി. ആ കറി എടുത്ത് നമ്മൾ മസാല കൂട്ടി kappa biriyani സെറ്റ് ചെയ്ത് മുട്ടയൊക്കെ ചേർത്ത് എടുത്ത് കൊടുക്കുന്നു.
എന്താ ഈ ബീഫിന്റെ മസാലകൾ? സാധാരണ നമ്മൾ ബീഫ് കറി ഉണ്ടാക്കുന്ന മസാലയാണോ?
മസാല തന്നെ വേറെ നമ്മൾ സ്വന്തമായിട്ട് പൊടിച്ചെടുക്കുന്ന മസാല, ആ മസാല എടുത്ത് നമ്മൾ സെപ്പറേറ്റ് മസാല, അല്ലാതെ നമ്മൾ മേടിക്കുന്ന മസാലയല്ല. ഞാൻ പഴയരിക്കണ്ടത്ത് 30 വർഷമായി ഇപ്പം ഹോട്ടൽ മേഖലയായിരുന്നു. ഹോട്ടൽ പഴയരിക്കണ്ടത്ത് നിർത്തിയിട്ട് ഇപ്പം നൈറ്റ് കടയായിട്ട് തട്ടേക്കലിൽ ഇപ്പം രാവിലെ 10 മണി മുതൽ രാത്രി 1:30 വരെയുണ്ട്. അപ്പം, ദോശ, പൊറോട്ട, kappa, kappa biriyani, ചപ്പാത്തി, പോട്ടി, ലിവറ്, ബീഫ്, മീൻകറി, മുട്ടക്കറി.
ഈ kappa biriyani തേടി നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരും വരുന്നുണ്ട്, പുറമേ നിന്നുള്ള ആൾക്കാരും വരുന്നുണ്ട്.
kappa biriyani തന്നെ, kappa ബിരിയാണിക്ക് തന്നെ ആൾക്കാർ വരുന്നുണ്ട്.
കച്ചവടം നന്നായിട്ട് നടക്കുന്നുണ്ട്.
കുഴപ്പമില്ല, ആവറേജ് കച്ചവടമുണ്ട്, സ്ഥിരമായിട്ട് വണ്ടിയുണ്ട്.
എല്ലായിടത്തും ഇങ്ങനെ മുട്ടയൊന്നും ഇങ്ങനെ പുറത്ത് ഇട്ട് കൊടുക്കാറില്ല.
നമ്മളൊരു വെറൈറ്റി ആയിട്ട് ഒരു ഡെക്കറേഷനൊക്കെ ചെയ്തങ്ങ് കൊടുക്കുന്നു മാത്രം. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നു, പണിക്കാരില്ല. വീട്ടിലെ രീതി കഴിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, വീട്ടിലെ രീതിക്ക് തന്നെ നമ്മൾ ഉണ്ടാക്കുന്നു.
വീട്ടിലെങ്ങനെയാണോ ഒരു kappa biriyani ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ അല്ലേ? ദാ നമ്മുടെ kappa biriyani റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഞാൻ പലയിടങ്ങളിലും പോയപ്പോൾ kappa biriyani കഴിച്ചിട്ടുണ്ട്. പക്ഷേ idukki യിലെ kappa ബിരിയാണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതിന് പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് നമ്മുടെ ഈ കപ്പയുണ്ടല്ലോ, ആ കപ്പയ്ക്കകത്തേക്ക് തേങ്ങയൊക്കെ അരച്ച് ചേർത്ത്, സാധാരണ തേങ്ങ അരച്ച് ചേർക്കാതെയാണ് മറ്റ് ജില്ലകളിലൊക്കെ kappa ഉണ്ടാക്കുന്നത്. ഇവിടുത്തെ കപ്പയുടെ പ്രത്യേകത കപ്പയ്ക്കകത്തേക്ക് തേങ്ങ അരച്ച് ചേർത്ത് ആണ് kappa ഉണ്ടാക്കുന്നത്. അതിനുശേഷം നല്ല പോത്ത് കറി നല്ല എരിവോട് കൂടി ഉണ്ടാക്കിയിട്ട് ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ്റെ കുറച്ച് പൊടിക്കൈകളൊക്കെ ചേർത്ത kappa ബിരിയാണിയാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. കാരണം അതേ മുട്ടയൊക്കെ ഇങ്ങനെ സ്ലൈസ് ചെയ്ത് മുകളിലിട്ടിട്ടുണ്ട്, കുറച്ച് കുറച്ച് സവാളയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. ബാക്കി കഴിച്ച് നോക്കുമ്പോൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. സംഭവം എന്തായാലും കിടിലാണ്. നല്ല കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ട്, നല്ല ചൂടുണ്ട്. ഈ kappa biriyani കഴിച്ചിട്ട് ചൂടുള്ള കാപ്പിയും കൂടെ ലാസ്റ്റ് കുടിക്കൂലോ, അപ്പോൾ കണ്ണിക്കൂടെ പതുക്കെ വെള്ളമൊക്കെ വരുന്നൊരു ഫീലിംഗ് ഉണ്ട്. എന്നാലും അതെന്തായാലും നിങ്ങൾ നേരിട്ട് വന്ന് കഴിച്ച് ഫീൽ ചെയ്താൽ മാത്രമാണ് അത് മനസ്സിലാകുള്ളൂ. അപ്പോൾ മസ്റ്റായിട്ടും kappa biriyani കഴിക്കാൻ മറക്കണ്ട. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh in reporter, Idukki.